മലയാള സാഹിത്യത്തിൽ എഡിറ്റർക്ക് റോളില്ലാത്ത അവസ്ഥയാണെന്ന് ചെറുകഥാകൃത്ത് ജോസ് പനച്ചിപ്പുറം. കോഴിക്കോട് ദർശനം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലതാലക്ഷ്മിയുടെ നോവൽ കനൽഘട്ട് ചർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വായനക്കാരുടെ ചിന്തയും പതിവ് കാഴ്ചപ്പാടുകളും മാറ്റിമറിക്കപ്പെട്ട നോവലാണ് ലതാലക്ഷ്മിയുടെ കനൽഘട്ട്. ദർശനം വായനശാലയിൽ സംഘടിപ്പിച്ച നോവൽ ചർച്ച വിജ്ഞാനപ്രദമായി. ചർച്ച പ്രശസ്ത കഥാകൃത്ത് ജോസ് പനച്ചിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ അയച്ചു കിട്ടുന്ന ഓരോ കവിതയുടെയും കഥയുടെയും പോരായ്മകൾ പ്രത്യേകമായി എഴുതി കഥാകാരിയെ, കഥാകാരനെ അല്ലെങ്കിൽ കവിയെ അറിയിക്കുക എന്നുള്ളത് മിക്കപ്പോഴും പ്രായോഗികമല്ല. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ലതാലക്ഷ്മി അത് പൂർണ്ണമായും സ്വീകരിക്കുകയും ആ കഥ ഒന്ന് പുനഃസൃഷ്ടിക്കുകയും അല്ലെങ്കിൽ അതിന്റെ അവതരണത്തിന്റെ രീതിയിലൊരു മാറ്റം വരുത്തുകയും അതിന്റെ ഇപ്പറഞ്ഞ മാതിരിയുള്ള അതിന്റെ പരിണാമം മറ്റൊരു തരത്തിലാക്കുകയും ചെയ്തു.
വായനക്കാരുടെ തീവ്ര ഇടപെടലും ചിന്തയും ആവശ്യപ്പെട്ട നോവലാണ് കനൽഘട്ടെന്ന് യോഗം വിലയിരുത്തി. ചടങ്ങിൽ ദർശനം പ്രസിഡന്റ് പി സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. പ്രശസ്ത കവി പി കെ ഗോപി എഴുത്തുകാരി ലതാലക്ഷ്മിയെ ആദരിച്ചു. പുസ്തക ചർച്ചയിൽ നിരൂപകരായ സ്വാമിനാഥൻ പാറക്കോട്ട്, ബീന വിജയൻ, രജിത് കെ ആയഞ്ചേരി, ലീലാവതി എന്നിവർ സംസാരിച്ചു. എഴുത്തുകാരി ലതാലക്ഷ്മി വായനക്കാരോട് സംവദിച്ചു. ഗുരുകുലം ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിച്ച എംടി കൃതികളുടെ വായനാ മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. കെ നജ്മ, ദർശനം സെക്രട്ടറി ടി കെ സുനിൽകുമാർ, സെക്രട്ടറി കെ സതീശൻ തുടങ്ങിയവർ സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.